ഇവിടുത്തെ പരിപാടി
അല്ലേ
പറഞ്ഞു ചെക്കൻ്റെ ബർത്ത്ഡേ എന്താണ്?
ഇവിടുന്ന് ഒരു സാധനത്തിന്റെ മേലെ കൂടെ എന്റെ ബുള്ളറ്റ് കയറിയിട്ട് യാത്ര എന്നോട് പറയുകയാണെങ്കിൽ ഫോണോട്ട് മുഴുവനും വേണം.
അങ്ങനെ ഇരിക്കൂല.
ഇതാണ് ഗേസ് നമ്മൾ ടിപ്പുവിൻ്റെ കോട്ടയിലേക്കുള്ള വഴി. നമ്മളെ ഫറൂഖ്
ഇത് കുറച്ച് കഴിഞ്ഞാലേ
ഇവിടാണ് അങ്ങനെ ഇരിക്കല്. നിങ്ങൾ പത്ത് മിനിറ്റ് ഇരുന്ന് നോക്കി കാറ്റിങ്ങനെ.
ടിപ്പുവിൻ്റെ കോട്ട.
ബാക്കി വരുമല്ലോ.
ഇവിടെ ടിപ്പുവിൻ്റെ കിണറില്ലേ ഏരിയാവേ? ഇവിടെ രണ്ട് കിണറില്ലേ? ഒരു കിണറിൻ്റെ ഉള്ളിൽ രണ്ട് കിണറായിട്ടുള്ള അല്ലേ? അതും അതിൻ്റെ അടുത്ത് തന്നെ.
മകനെ എത്ര ആളെ കൂട്ടിയിട്ടുണ്ടെന്ന് അറിയാം.
പിന്നെ ഇവിടുത്തെ പഴയ തറവാടല്ലേ,
അത് കിണർ കണ്ട കിണർ കണ്ട
ഒരു കനകമ്പ് വരുമ്പോ
ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് തൂഫാനല്ലടാ.
ഇന്ത്യക്കാർ കുറച്ച് മുമ്പ്
ആ വണ്ണുള്ള സാധനം ഈ വള്ളിന്റെ
എന്ത് പാമ്പോ
ചക്കങ്ങൾ കുറച്ച് മോനെ ഇത് കൊത്തിച്ചാണല്ലോ എന്തിനെ
ഏജന്തുക്കളൊക്കെ ഉണ്ടോ?
ആ
ശരിയാവോ? ഇതിൻ്റെ ഉള്ളിൽ ആൾ താമസമൊക്കെ കുറവാണ് അല്ലേ?
ഉള്ളിൽ അങ്ങനെ ആളെ
വീടുകളൊന്നും ഇല്ലല്ലേ?
ആ ലെവലുള്ളൂ.
ഇഴജന്തുക്കൾ വിഹാ വിഹാര കേന്ദ്രമാണ് അല്ലേ? ഗേസ് നമ്മളിതാ ടിപ്പുവിൻ്റെ കോട്ടക്കുള്ളിൽ എത്താനായിട്ടോ.
അങ്ങോട്ട് ചെല്ലുമ്പോൾ ശ്രദ്ധിക്കണം, കുഴപ്പമില്ലാത്ത
ഏ ഇതാണ് ഗേസ് ടിപ്പുവിൻ്റെ ഗുഹ. ടിപ്പു ഫറോക്ക് വന്ന കാലത്ത് ടിപ്പു വിശ്രമ കേന്ദ്രം ഒക്കെ ആയിരുന്നു എന്നാണ് പറയുന്നത്. ഇത് താക്കത്തിന് കൊടുത്തടാ. ഇതിൻ്റെ ഒരു കോളം ഇടിഞ്ഞൊളിഞ്ഞ് ഒക്കെ തകർന്നില്ലേ പില്ലറ്.
പില്ലറാ പില്ലർ
ഏ
അങ്ങനെ ഹോസ്പിറ്റലിൽ പിന്നെ
എൻ്റെ ചെറുപ്പത്തിലിട്ടാ ഞാൻ അവിടെ കോളേജ് പഠിക്കുമ്പോഴൊക്കെ ഇത് അടി വരണ്ടേ.
ആ പൊട്ടിപ്പോയതാവും അല്ലേ?
ഇത് ശരിക്കും ഇതിന്റെ വർക്ക് ഏത്
അപ്പോൾ ഇതെന്താ സംഗതി? ഇതെന്താ ഈ ഒരു ഹോള് മേലെ കൂടെ?
അത് ഇത് വർക്ക് കഴിഞ്ഞിട്ടില്ലേ, ഇത് ഓലിങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്.
ആ
കാരണം ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഓലിഞ്ഞു കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്ന സംഭവം. ഇത് മേലെ നിന്നിട്ട് മറ്റേ ഈ എന്തെങ്കിലും ആപത്തുകളൊക്കെ ഉണ്ടാവുമ്പോഴേ മേലെ നിന്നിട്ട് താഴത്തേക്കിട്ട് ചാടും.
ആ അപ്പോൾ ഇത് പണി കയ്യിനാട്ടി മുന്നേ നിർത്തി പോയതാവും അല്ലേ?
അതെന്തോ ടിപ്പു സുൽത്താന് കാലുവേന ഊരുവേനൊക്കെ വന്നപ്പോഴേ.
ഇതൊക്കെ എന്താ സംഗതി?
ഇതൊക്കെ ഓരോരോ ഇതാണ്.
എടാ അതൊക്കെ ആയുധങ്ങളും മറ്റു സാധനങ്ങളൊക്കെ വെക്കാനുള്ളതാണ്, ഷെൽഫുകളാണ്.
ഇതോ ഒക്കെ പൊട്ടുടിങ്ങിട്ടോ അല്ലേ?
മേലെ എനിക്ക് വേറെ സാധനം കാട്ടിയറിയാം അത്ര നല്ല വീഡിയോ ചെയ്യാൻ
അവിടേക്കാ.
ടിപ്പുവിൻ്റെ ഒരു കിണറുണ്ട് കേട്ടോ ഇവിടെ.
പറ്റിയ സാധനം
ആ കിണറിൻ്റെ ഉള്ളിൽ രണ്ട് കിണറുണ്ട് എന്നൊക്കെ പറയുന്നത്. നമുക്ക് പോയി നോക്കാം.
ഉണ്ടണ്ട.
ഇതാരുണ്ടാക്കിയതാണ്?
ഇതുണ്ടാക്കിയതല്ല, അതുണ്ടാക്കിയതല്ല, ഇതുണ്ടാക്കിയതല്ല.
ഇതാണ് നമ്മളെ ഗുഹൻ്റെ അടിയിൽ നിന്ന് കണ്ട ഹോൾസ്.
നാലെണ്ണം മുപ്പതെണ്ണം ആക്കി ഉണ്ടാക്കൂലേ, ഓരോന്നെല്ലാം ഉണ്ടാക്കുള്ളൂ.
ഇവിടെ ഇരുന്നുകാണ്ട് വെറുതെ നിന്ന സമയത്തെ
കിളിക്കൂട് കിളി ഉണ്ടാക്കിയാവൂലേ?
വീഡിയോ ചെയ്യാൻ വേണ്ടി ആ ഇല വന്നപ്പോഴേ തളിരില വന്നാൽ നല്ല രസമുണ്ട്.
അല്ലല്ല, കിളി ഉണ്ടാക്കിയ തന്നെയാണ്.
ആലല്ലേ, ആലാല്
പുളിയൊക്കില്ല.
പുഴു പുഴു പുഴു
ആ പുളി
തറവാട് നല്ല പഴക്കമുണ്ടാവില്ല അല്ലേ?
ഇതിലോ ഇത് വരും ഇപ്പത്തോട് പോലെ.
അമ്പ ചപ്പാലത്തെ മാങ്ങ
അമ്മാ ഇതുണ്ടാവില്ല,
ഇത് അവിടേക്ക് കയറാനുള്ള സ്റ്റെപ്പ് നോക്കിയേ
പുഴുണ്ടോ?
പുളി ഉണ്ടാവില്ല.
പുളി ഉണ്ടാവില്ല. അതാ ഈ മാങ്ങ.
ഇതാണ് ഞാവൽ ഞാവൽ
അല്ലേ? അമ്മ ഇതിനൊക്കെ കുറച്ച് പഴക്കമുണ്ടാവില്ലല്ലേ?
ആ മരം ഞാൻ എത്ര ആളെ കൊന്നെന്നറിയാ എനിക്ക്.
മുറിക്കാനാ
ആ ഉള്ളു വലിയ പൊത്താണ് തോന്നുന്നു.
ഇത് ഏതാ മരം ഉപ്പില്ലേ?
ഞാവല് ഞാവലല്ലേ ഇത്?
ഇത് നോക്കി,
ഞാവൽ ഞാവൽ.
ഞാവല
ഇതിന് മുകളിലേ മറ്റേ വേഴാമ്പലുണ്ടോ?
ആ സാധന
അത് വേഴാമ്പലല്ല, കുറുക്കന്മാർ വരുമ്പോഴേ
ഇത് കുറച്ച് വണ്ണുണ്ടല്ലോടാ.
ഞാനൊരു പ്രാവശ്യത്തിന് മുകളിൽ കയറിയിട്ട് അവിടെ കയറി കുടുങ്ങിപ്പോയി. ഈ സാധനം പത്ത് എന്തൊരു നെയില പോകും.
ഒക്കെ പഴയ
നമ്മൾ വീട്ടിൽ ആ ചെടിയൊക്കെ ഉണ്ടാക്കി സാക്കി പൊട്ടി പോയിട്ട് ഇറങ്ങാൻ ഇവരില്ല കാരണമൊക്കെ ഒന്ന് തള്ളി തരും.
ആ നമ്മളെ ഓർക്കിഡിന്റെ മറ്റേ ആ വജ്ജി.
ഇതൊക്കെ അല്ലേ?
ഇതാണ് നിങ്ങൾ പറഞ്ഞ മറ്റേ വഴി അവിടെയുള്ള താഴ്ച കയറില്ലേ?
ആ ടെൻഷനിൽ ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴേ അപ്പൊ കോളേജിലെ ടീമൊക്കെ വേണ്ട ഒന്നാണ്ട് ഒരു വട്ടം നന്നാക്കാൻ വേണ്ടി അങ്ങനെ വട വലിയ കമ്പ
ഇപ്പൊ ഗേസ് നമ്മള് ടിപ്പുവിൻ്റെ കിണറിൻ്റെ അടുത്ത് എത്തിട്ടോ.
കമ്പ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയാൽ പറ്റല്ലടാ.
അന്ന് നന്നാക്കണ നിൽക്കുന്നില്ലേ?
ഏ നല്ല വാലഷ്ടാൻ പിടിച്ചപ്പോഴേ വാലഷ്ടാൻ പോയി.
ഇതാണ് കിണർ അല്ലേ?
നോക്കട്ടോ, കല്ല് കളിക്കാം.
വാലഷ്ടാൻ ഒരു തുള്ളി വെള്ളം ചെല്ലി.
പണിയുണ്ടോ? കയറൊന്നുമില്ലാണ്ട് മഞ്ഞ അപ്പൊ കാണാൻ എറിഞ്ഞ കാല് കിടത്തക്കായില്ല, അതാ പ്രശ്നം.
ഇതിനതാ ടിപ്പുവിൽ ഇറങ്ങാനുള്ള
വലിയ വലിയ സ്റ്റെപ്പുകൾ.
വലിയ സ്റ്റെപ്പാ.
ഇങ്ങനെ ഇറങ്ങി പോട്ടോ കിണറിലേക്ക്. ഇതിൽ വെള്ളമില്ലല്ലേ? ഇപ്പൊ കാടൊക്കെ പിടിച്ച് മൂടി കിടക്കണോണ്ട്
വെള്ളം തുറന്ന് വെള്ളം പറ്റില്ലല്ലോ.
ഇതിലിങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ റൗണ്ടിൽ ഇറങ്ങി ഇങ്ങനെ പോവുക.
ഇത് ക്ലീൻ ചെയ്യാണ്ടാവും. ഒന്ന് പ്രസന്നായിട്ടൊന്ന് വിളിച്ചാണ്ടേ.
നല്ല വട്ടമുള്ള കിണറാ അല്ലേ?
ഇപ്പൊ അടുത്ത് തൊഴിലുറപ്പിന് ടീമൊക്കെ വന്നപ്പോഴേ
ഇത് നന്നാക്കിയില്ലേ ഇതിൻ്റെ ഇടയിൽ അല്ലേ? എന്നെ തുറന്ന് വിടറാ.
അയാൾ കുടുങ്ങിയ തുറക്കായില്ല, മുകളിൽ കൂടെ ചാടേണ്ടി വരുമോ?
അങ്ങോട്ട് ചാടണേ. ഇത് കംപ്ലീറ്റ് ഇതിൻ്റെ ഉള്ളിൽ റിംഗ് ഒക്കെ ആക്കിയാടാ ഇടിഞ്ഞോടുത്ത്.
നല്ല ഇതിന് ടീം വന്നിട്ട് പകുതി തുറക്കട്ടിട്ട് നിർത്തിയ പിന്നെ എന്താ
ഇതൊക്കെ ശരിക്ക് ഇങ്ങനത്തെ സ്ഥലമൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
കല്ലെത്തിക്കുയ്യാണ്, കല്ലെത്തിക്കുയ്യല്ലല്ലോ.
മോനെ വേസ്റ്റ് കൊണ്ട് ചെരിയണല്ലേ ഇത്.